ഈ രാജ്യം മുഴുവൻ വോട്ട് മോഷണം നടത്തിയാണ് ബി ജെ പി ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെളിയിച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ വോട്ട് മോഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രം എന്ന് പറയുന്നത് അനധികൃത വോട്ടു ചേർക്കലാണ്. മഹാരാഷ്ട്രയിലൊക്കെ ഒരേ കെട്ടിടത്തിൽ ഏഴായിരം വോട്ടുകളാണ് അങ്ങനെ ചേർത്തത്. എന്നാൽ കേരളത്തിൽ അത് ഏറ്റെടുത്തിരിക്കുന്നത് ഇപ്പോൾ സി പി എം ആണ് എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ തൻ്റെ വീട്ടിൽ മാത്രം ഒരു സി പി എം പ്രാദേശിക നേതാവ് ചേർത്തിരിക്കുന്നത് അദ്ദേഹത്തെ കൂടാതെ ഇരുപത്തിയൊന്ന് വോട്ടുകളാണ്. അങ്ങനെ ഇരുപത്തിരണ്ട് വോട്ടുകൾ ഒരു വീട്ടിൽ. ബി ജെ പിയും സി പി എമ്മും ജനാധിപത്യം അട്ടിമറിക്കാൻ ഒരേ ട്രാക്കിലാണ് സഞ്ചരിക്കുന്നത്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ എസ് യു നേതാവ് വൈഷ്ണ സുരേഷിന്റെ പേരിനൊപ്പമുള്ളത് വോട്ടർ പട്ടികയിൽ തെറ്റായ വീട്ടു നമ്പറാണെന്ന് പരാതി നൽകിയ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന്റെ പേരിനൊപ്പമാണ് ഈ പറയുന്ന ഇരുപത്തിരണ്ട് പേർ താമസിക്കുന്നത്. അതും ആ വീടുമായി ബന്ധമില്ലാത്തവർ. ആ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ബി ജെ പിയും സി പി എമ്മും ഒരേ പണി ചെയ്യുകയാണ്. പറയുന്നത് ഗാന്ധിസവും പ്രവർത്തിക്കുന്നത് മോദിസവുമാണ്. അതേസമയം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഒഴിവാക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ അവസാന അവസരത്തിന്റെ മറവിൽ പല വാർഡുകളിലും ഇങ്ങനെ വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കുകയും കൂട്ടിച്ചേർക്കുകയും ഒക്കെ ചെയ്തെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. സി പി എമ്മിന്റെ മുട്ടട ബ്രാഞ്ച് അംഗമായിട്ടുള്ള ധനേഷ് കുമാറാണ് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും വോട്ട് മോഷണം അട്ടിമറി തന്ത്രം കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതേ ധനേഷ് കുമാറാണ് വൈഷ്ണക്കെതിരെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള അഡീഷണൽ സെക്രട്ടറിക്ക് പരാതി നൽകിയത്. അതുമൂലം യഥാർത്ഥ വോട്ടറായ ഈ വൈഷ്ണയ്ക്ക് ജനാധിപത്യ പോരാട്ടത്തിനുള്ള അവസരമാണ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. തോൽക്കുമെന്നുറപ്പായപ്പോൾ സി പി എം കളിച്ച നെറികെട്ട രാഷ്ട്രീയമാണ് ഇവിടെ കണ്ടത്. എന്നാൽ ടി സി പതിനെട്ട് ബാർ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് എന്ന വീട്ടു നമ്പറാണ് ഇന്നലെ പ്രസിദ്ധീകരിച്ച സപ്ലിമെന്ററി പട്ടികയിൽ ധനേഷ് കുമാറിന്റെ പേരിനൊപ്പം ഉള്ളത്. ഇതേ വീട്ടു നമ്പറിലാണെങ്കിൽ ഇരുപത്തിയൊന്ന് പേരെ വേറെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് അദ്ദേഹവുമായി ബന്ധമില്ലാത്തവരാണ്. തോപ്പിൽ വീട്, മാറയ്ക്കൽ തോപ്പിൽ വീട്, ശക്തിഭവൻ, അനുഭവ മാറയ്ക്കൽ തോപ്പ്, ശേഖരമംഗലം ആർ സി നിവാസ്, അക്ഷയ ഭാർഗവപ്രസാദം തുടങ്ങിയ പേരുകളിലാണ് ഈ പതിനെട്ട് ബാർ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് എന്ന ഒറ്റ വീട്ടു നമ്പറിനൊപ്പം ഇങ്ങനെ ആളുകളെ ചേർത്തിരിക്കുന്നത്. ഒരു വീടിന് ഒരു നമ്പർ എന്ന ക്രമത്തിലാണ് കോർപ്പറേഷൻ റവന്യൂ വിഭാഗം നമ്പർ അനുവദിക്കുന്നത് എന്ന് നമുക്കറിയാം. ഒരേ നമ്പറിൽ ഇരുപത്തിരണ്ട് പേരുകൾ വീടുകളിൽ ഉണ്ടായതാണ് ക്രമക്കേട് പിടിക്കപ്പെട്ടത്. ഇതെല്ലാം ആ സി പി എം നേതാവിൻ്റെ ഒപ്പിച്ചെടുത്ത പണിയാണ്. അങ്ങനെ ജനാധിപത്യത്തെ എന്നും കാത്തു സൂക്ഷിക്കുന്ന കേരളത്തിൽ പോലും മോദിയുടെ ഏജന്റായി വന്ന ഈ സി പി എം നേതാവാണ് കേരളത്തിലെ ആദ്യത്തെ മോഷണവീരൻ എന്ന പദവിക്ക് അർഹനായിരിക്കുന്നത്. ഇനി മറ്റു വോട്ടുകള്ളന്മാരുടെ പേര് ഇന്നും നാളെയായി വരാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും ബി ജെ പിക്ക് ജയിക്കാൻ അവർ കണ്ടെത്തിയ വഴി ഈ രാജ്യത്ത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയതാണെങ്കിലും ഇത് കേരളത്തിൽ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ബി ജെ പി അല്ലാതെ വേറെ ഒരു പാർട്ടിയും ഈ വോട്ട് മോഷണം നടത്തിയിട്ട് ഇല്ല എന്നിരിക്കെ ഈ രാജ്യത്ത് സി പി എം മാത്രമാണ് ബി ജെ പി ഇതര പാർട്ടി എന്നുള്ള നിലയിൽ വോട്ട് മോഷണം നടത്തിയത് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു, ബി ജെ പിയുടെ പണി കേരളത്തിൽ സി പി എം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ബി ജെ പിയും സി പി എമ്മും അറിഞ്ഞുകൊണ്ടുള്ള ഒരു കൂട്ടായ മോഷണമാണ്. ഈ രാജ്യത്ത് ആത്മാഭിമാനമുള്ള ഒരു പാർട്ടിയും ബി ജെ പിയുടെ വോട്ട് മോഷണത്തെ പിന്തുണക്കാത്ത സാഹചര്യത്തിലാണ് C P M B J പിയുടെ അതേ വഴി സ്വീകരി സ്വീകരിച്ചിരിക്കുന്നത്. തകർന്ന് തരിപ്പണമാകാൻ കാത്തുനിൽക്കുന്ന സി പി എമ്മിന് ബി ജെ പി പറഞ്ഞുകൊടുത്ത ഒരു വിദ്യയാണ് അവർ ഇപ്പോൾ താഴെ തട്ടിൽ നിന്ന് തന്നെ നടപ്പിലാക്കിയത്.